ഇസ്ലാം മതം ലോകത്ത് ഒന്നേ ഉള്ളൂ, വിശ്വാസം ഒന്നേ ഉള്ളൂ, അള്ളാഹു ഒന്നേ ഉള്ളൂ, അവസാന പ്രവാചകനും ഒന്നേ ഉള്ളൂ. പ്രവാചകന്മാരുടെ പരമ്പരയിലും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ മതവും വിശ്വാസവും എന്തിനു വേണ്ടിയാണെന്ന ചോദ്യത്തിന് ലോകത്തെ പല രാജ്യങ്ങളിലെയും മുസ്ലിങ്ങൾക്കുള്ള കാഴ്ചപ്പാടല്ല നമ്മുടെ ഇവിടുത്തെ ചില മൊയ്ലിയന്മാർക്ക്. എല്ലാവരും ഒന്നൊന്നും ഞാൻ പറയുന്നില്ല, ചില മൊയ്ലിയന്മാർക്ക്. പുറത്തൊക്കെയുള്ള മനുഷ്യർ അവർ മുസ്ലിമായതും മുസ്ലിം ആകുന്നതും മുസ്ലിമായി ജീവിക്കുന്നതും നഷ്ടപ്പെടുത്താനാണ്. എന്ന് പറഞ്ഞാൽ എങ്ങനെ നഷ്ടപ്പെടുത്താൻ? അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരുപാട് സുഖസമൃദ്ധമായ ജീവിതവും സമ്പത്തും വേണ്ടെന്ന് വെച്ച് ഈ വിശ്വാസത്തിൻ്റെ മൂല്യം മതി എന്ന് പറഞ്ഞ് അത് സ്വീകരിക്കുന്നവരാണ്. എന്നാൽ ഇവിടുത്തെ മൂല്യന്മാരെങ്ങനെയാണ്? അല്പം ചില സംഗതികളൊക്കെ പഠിച്ച് വളരെ മനോഹരമാക്കി എങ്ങനെയെങ്കിലും 10 തുട്ടൊപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതിൽ പഴയ കാലത്തെ ഇരുത്തമ്മൻ ഉസ്താദന്മാരെക്കാൾ വേന്ദ്രന്മാരാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ചില ആളുകൾ. അവരിതിൻ്റെ ചില സംഗതികളാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇവരെയൊക്കെ പഠിച്ച് ഈ പേരിനോടൊപ്പം ചില ഡിഗ്രി കൊടുത്തു വിടുന്ന സ്ഥാപനങ്ങൾക്കും ഇതിൽ ബാധ്യതയുണ്ട്. അവിടുത്തെ പണ്ഡിതന്മാർ ഫത്വ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ കൃത്യമായ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കണം. ഞങ്ങളാരും പഠിപ്പിച്ചു വിടുന്നത് ഇതിനല്ല, ഇവിടെ പഠിപ്പിക്കുന്ന സംഗതി ഇതല്ലെന്ന്. കാരണം ചില കാറ്റഗറിയിൽ വരുന്നവരെല്ലാം ഒരേ ഗണത്തിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നവരാണ്. ഇത് പറയാൻ കാരണം ഞാനിന്ന് 2 റീല് കണ്ടു. ഈ മതം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മനോഹരമായ റീല് നോക്കണം, എത്ര ഭംഗിയായി ചിത്രീകരിച്ചിരിക്കുന്നു. എനിക്ക് പോലും ഇതൊന്നും പറ്റൂല. നമ്മുടെയൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ കേൾക്കുന്നവരങ്ങ് ആ വിഷയം കൊണ്ട് കേട്ടു പോകുന്നതാണ്. ദേ ഇതാണ് ഒന്ന്.
വഅലൈക്കും അസ്സലാം. അദ്നാനെ, അവിടെ വലിയ വിഷമത്തിലാണല്ലോ.
ഉസ്താദേ, എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഇടയിൽ ഒരു സ്നേഹവുമില്ല. അവർക്കിടയിൽ എപ്പോഴും എപ്പോഴും പ്രശ്നങ്ങളാണ്. ഞാൻ ദിവസങ്ങളായി ഒന്ന് കണ്ണടച്ചുറങ്ങിയിട്ട് എനിക്ക് എൻ്റെ വാപ്പയെ ഉമ്മയെ സ്നേഹത്തോടെ കാണണം. അതിനൊരു ദിക്ർ പറഞ്ഞു തരാമോ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള ഈ പിണക്കവും അകൽച്ചയും കാരണം വേദനിക്കുന്ന കുറെ മനുഷ്യ ജന്മങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ജന്മം കൊടുത്ത നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ, അവരുടെ ഉറക്കവും ജീവിതങ്ങളുമാണ് നഷ്ടപ്പെടുന്നത്. ഇനിയെങ്കിലും ഈ വാശിയും വൈരാഗവും പരസ്പരം മറന്ന് ഒന്നിച്ചൊരുമിച്ച് ചേർന്നും ജീവിച്ചൂടെ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മിൽ അതിന് പരിഹാരത്തിന്റെ ഒരു ഇസ്മുണ്ട്, യാ വദൂദ് യാ അല്ലാ. എല്ലാത്തിനും നന്മയെ ഇഷ്ടപ്പെടുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. 1000 പ്രാവശ്യം ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ച് ഭാര്യ ഭർത്താക്കന്മാർ ഭക്ഷിച്ചാൽ അവർക്കിടയിൽ സ്നേഹവും വല്ലാത്ത സന്തോഷവും ഉണ്ടാകും.
ഇതൊക്കെയാണ് ഈ ക്യാപ്സ്യൂളുകൾ. സാധാരണ ഇത് എലക്ഷനും പിന്നെ മറ്റ് ചില സമയങ്ങളിലൊക്കെയാണ് വരാറുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും നല്ല കാര്യങ്ങളല്ലേ ഉസ്താദ് പറയുന്നത്, ഇത് കേട്ടാൽ മനസ്സിലാവും. ഇങ്ങനെ അല്ലാത്ത വീടുകളെങ്ങും ഉണ്ടാവില്ല. രോഗങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അതൊക്കെ മനുഷ്യജീവിതത്തിലുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും വരും. അപ്പം ഈ പറയുന്ന സംഗതി ഓതി 1000 പ്രാവശ്യം ഊതിയാൽ മതിയെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും വിവാഹമോചനങ്ങൾ? പ്രവാചകൻ പോലും നിക്കാഹ് കഴിച്ചു കൊടുത്ത വിവാഹം തലാക്ക് ചെല്ലേണ്ടി വന്നു, അല്ലെങ്കിൽ മാറേണ്ടി വന്നിട്ടുണ്ട്.
വലിയ വലിയ പണ്ഡിതന്മാർ ദുആ ചെയ്യുന്ന പിടിച്ച് കൈ ചേർത്ത് വെക്കുന്നത് ഒഴിവാകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് താഴെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പരും വാട്സപ്പ് നമ്പരും ഒക്കെ കണ്ട് ഈ പ്രശ്നങ്ങളുള്ളവർ ഇങ്ങോട്ട് വിളിക്കുകയും അതിന് പരിഹാരം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്, അങ്ങയോട് ചോദിക്കട്ടെ, ഈ പറയുന്ന സുന്നിയും മുജാഹിദും തബ്ലീഗും ജമാഅത്ത് ഇസ്ലാമിയും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയവരും മിണ്ടാത്തവരും കണ്ടാൽ സലാം പറയാത്തവരും തമ്മിൽ ഒന്ന് സലാം പറയുന്നതിനും തമ്മിൽ കാണുമ്പോൾ ചിരിക്കുന്നതിനും ഏത് ദുആ ആണ് ചെയ്യേണ്ടതെന്ന് കൂടി അടുത്തൊരു ക്ലിപ്പിൽ പറഞ്ഞു തന്നാൽ കൊള്ളാം. കാരണം അത് ചെല്ലിച്ചെങ്കിലും നാട്ടിലൊരു സമാധാനം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞത് ഇത് ദീനിൻ്റെ ഒരു കാഴ്ചയാണ്. എന്നാൽ മറുവശത്ത് ഇസ്ലാം തിരഞ്ഞെടുത്ത ഒരു മനുഷ്യൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് കൂടിയുണ്ട്, അത് കേൾക്കണം.
The whole of my family disowned me for 15 years. 15 years. My name is Ali. I'm 51 years old. I was born and raised in Southern California, and we live here in Oklahoma City right now. And I was raised an evangelical Christian for the first 19 years of my life. I became a Muslim 32 years ago in 1991. I called my father and I told him that I had become a Muslim. And my father, remember, he's super Christian. He said, "You did what?" And I said, "I have become Muslim." "You worship the moon god?" And I don't worship a moon god or the moon, or I worship one God, the God of Jesus, the God of Moses and Abraham. And he said, "No, you don't. No, listen, you're on this Islam." And he said an explicitive, and he told me, give him an ultimatum. He said, "Look, you know your six-figure income, your six-figure inheritance, that's going to be gone. The things that you're going to inherit after me, gone." The amount that I was set to inherit was $600,000. And that was back in the early 90s. My family is in the petroleum industry, so very well off. And I said, "You're going to disown me?" He said, "After today, if you insist upon this Islam religion, you are dead to me, all your inheritance gone." And he said, "Son, don't test me. I will go to my lawyer tomorrow and have him change the will, and you will be completely penniless. You will have no income whatsoever, nothing from me. You will be dead to me, dead to your brothers and your sister. You're done. So choose the words that you say very carefully. Now, will you leave Islam or will you stay in this fake religion?" And I said, "Before I answer, Dad, let me tell you something. I will obey you in everything except this one thing." And he said, "Why? Before you're dead to me, explain to me why." And I said, "Dad, I have to make my own decision. There's something more than a six-figure inheritance. There's something more than inheriting property. There's something more after this life. And I don't care about this life. So when it comes to matters of salvation, you can keep your money. Give it to my brothers, my sister, give it to charity. I don't care. I have to insist that I become a Muslim and remain a Muslim. And here I am, 32 years later, a Muslim, alhamdulillah." So after that, I got a letter in the mail about 2 weeks later. He had done exactly that. He had gone to his lawyer. I don't care if it was $600 million.
Look, you and I are going to be put in a grave, and we're going to be in front of Allah subhanahu wa ta'ala, the one, the irresistible. And we're going to be questioned about what we did in life.
15 വർഷം വീട് ഉപേക്ഷിക്കേണ്ടി വന്ന ഒരാൾ, 600 ബില്യണോളം വരുന്ന സ്വത്തിൻ്റെ ഭാഗം വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരുന്ന ഒരാൾ. സ്വന്തം പിതാവ് ചോദിച്ചു, നീ ഇത് വിട്ടുപോകുമ്പോൾ നിനക്ക് 6 ഡിജിറ്റുള്ള ഷെയറാണ് നഷ്ടപ്പെടുന്നത്, നിനക്ക് അതുപോലെയുള്ള ഒരുപാട് സംഗതികളും സമ്പത്തുമാണ് നഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ആവശ്യമില്ല, എനിക്കതിനേക്കാൾ വലുതാണ് എൻ്റെ വിശ്വാസം ഉറപ്പിച്ച് നാളെ മരണാനന്തര ജീവിതം അത് ധന്യമാക്കുക എന്നുള്ളതെന്ന് പറഞ്ഞിട്ട് അത് ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോരുന്ന മനുഷ്യൻ്റെ വാക്കുകളും ദൃശ്യവുമാണ് ഇവിടെ കാണുന്നത്. എവിടെ കിടക്കുന്നു ദീൻ? എവിടെ കിടക്കുന്നു വിശ്വാസം? എവിടെ കിടക്കുന്നു ബോധം? ഇവിടെ ഒത്തിരി പേർക്ക് മതമെന്ന് പറയുന്നത് സുഖമായി ജീവിക്കാനുള്ള ജീവനോപാധിയാണ്. ആളുകളെ കറക്കിയും പറ്റിച്ചും ഇന്നോവ വാങ്ങിച്ചും കാശ് കെട്ടുകണക്കിന് വാങ്ങിച്ചും ജീപേയിലേക്ക് കാശ് നിക്ഷേപിച്ചും ഒക്കെയൊക്കെയാണ് അവർ ദീൻ വളർത്തുന്നത്. എന്നാൽ മറുവശത്തോ ദീൻ സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ ഇത് മുഴുവൻ ഉപേക്ഷിച്ചു പോരുന്ന മനുഷ്യൻ്റെ ബലവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ സ്വർഗത്തിൽ പ്രവേശിച്ച് 500 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് പ്രവേശിക്കാനാവുമോ? അവിടെയാണ് ഇത് രണ്ടാമത്തെ വീഡിയോ കണ്ടിട്ടിരിക്കുമ്പോഴാണ് പിന്നീട് ഈ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരു സുന്നി ഉസ്താദ് തന്നെ എനിക്ക് ഈ റീൽസ് അയച്ചു തരുന്നത്. കണ്ടോ പുതിയൊരു വെറൈറ്റി, സാറ് കണ്ടോ എന്നും ചോദിച്ചു. ഇതിലെ നമ്മളൊക്കെ പണ്ട് ഞാൻ ഈ എറണാകുളത്ത് പഠിക്കുന്ന സമയത്ത് മഹാരാജാസ് കോളേജിൻ്റെ അവിടെ താഴെ ഇല്ല തത്തമ്മയെ കൂടും കൊണ്ടിരിക്കുമായിരുന്നു ഓരോരുത്തർ. നടന്നു പോകുമ്പോൾ ആ മുഖത്തിനൊരു വാട്ടമുണ്ടല്ലോ, കടമുണ്ടല്ലോ, കഷ്ടപ്പാടുണ്ടല്ലോ, പഠിച്ചിട്ട് ഓർക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമ്പം എന്നാൽ ബാക്കി പറയാമെന്നും പറഞ്ഞ് 50 രൂപ വെക്കാൻ പറയുന്നത് പോലെ തുടക്കം പറഞ്ഞു വെച്ചിട്ട് ബാക്കി വിറ്റെടുക്കാൻ ശ്രമിക്കുന്നവർ. കഷ്ടം.